ഒരിക്കല് എൻ്റെ ജീവിതത്തിലെ വളരെ മോശപ്പെട്ട ഒരു സമയം, ഏറ്റവും മോശപ്പെട്ട സമയം, എൻ്റെ കൂടെ ആരുമില്ല എന്ന് എനിക്ക് തോന്നിപ്പോയ ആ ഒരു സമയത്ത് ഞാൻ സങ്കടത്തിലാണ്, ഞാൻ വിഷമത്തിലാണ്, എന്നെ ആൾക്കാരെല്ലാം, എൻ്റെ ചുറ്റിലുമുള്ള ആൾക്കാരൊക്കെ എന്നെ കുറ്റക്കാരനാക്കി, ഞാനൊരു കുറ്റക്കാരനായിട്ട് അവരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് സങ്കടമുണ്ട്, എൻ്റെ കൽബ് പിടയുന്നുണ്ട്, എനിക്ക് വിഷമമുണ്ട്. അത് കണ്ടിട്ട് അതിലൂടെ വന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവന്, എൻ്റെ സുഹൃത്ത്, എൻ്റെ ചങ്ങായി, എൻ്റെ ചങ്ങായി, അവനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന എന്നെ കണ്ടിട്ട്, ഞാൻ അത്രയും വിഷമിച്ചിരിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്ന എന്നെ കണ്ടിട്ട് എൻ്റെ താടി ഒന്ന് മേലോട്ട് ഉയർത്തിയിട്ട്, നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ താടി ഒന്ന് പൊക്കിയിട്ട് അവൻ എൻ്റെ തോളത്ത് തട്ടിയിട്ട് എന്നോട് പറഞ്ഞ ഏറ്റവും വലിയ ഒരു മോട്ടിവേഷൻ ഉണ്ട് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. അതെന്താണെന്നറിയോ? എടോ സാരമില്ല, നീ അത് വിട്ടാളെ, അത് പോട്ടെ, നിന്നെ കുറ്റം പറഞ്ഞവരും നിന്നെ കളിയാക്കിയവരും എല്ലാവരും പടപ്പുകളാണ്, പടപ്പുകളാണ്. ആ വാക്ക് തന്നെ നോക്കിയേ, എല്ലാം പടപ്പുകളാണ്, പടച്ചോനല്ല. എൻ്റെ ജീവിതം തന്നെ, എൻ്റെ അപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ തന്നെ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ മോട്ടിവേഷനാണത്. ഒക്കെ പടപ്പുകളാണ്, നീ വിട്ടാളെ.